ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള samosa യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എഗ്ഗ് വെച്ചിട്ടൊക്കെ samosa ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു samosa യാണ്. അതുപോലെ നമ്മളിതിൽ ചീസൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീസ് ചേർത്തിട്ടുള്ള ഒരു കോഴിമുട്ട വെച്ചിട്ടുള്ള ഒരു samosa യുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സ് ഉണ്ടാക്കുന്നതിലും അതുപോലെ ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് കഴിക്കുന്നവരില്ലേ, അപ്പോൾ അവർക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ആ ഒരു സവാള നല്ല കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അഞ്ച് കോഴിമുട്ട പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കോഴിമുട്ട നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാനൊന്നും നിൽക്കണ്ട. അതുപോലെ അതാ ഇതുപോലെ നമുക്കൊന്ന് കത്തി വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് പൊടി പൊടിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് പൊടിയാക്കി എടുക്കാം. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് അരഞ്ഞ പോലെ പോവരുത്. അതുകൊണ്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വല്ലാണ്ട് പൊടിച്ചെടുക്കുക ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഈ കത്തി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് അതിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തതുപോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഇതുപോലെ ഉടച്ചെടുക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങിയിട്ടുള്ള വെന്തിട്ടുള്ള പൊട്ടറ്റോ ആണെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ കത്തി വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയൊക്കെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ അളവ് കൂടി പോവണ്ട, നമ്മുടെ മസാല ഫില്ലിങ്സ് കൊടുക്കുന്നതിൽ എപ്പോഴും എണ്ണ ഇത്തിരി കുറവായിട്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതിലേക്ക് നമ്മൾ സവോള ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമുക്ക് സവോള ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനിടയ്ക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില അത് അതുപോലെ പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഒന്നിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മക്കൾ കഴിക്കുമ്പോൾ അത് എടുത്ത് കളയും. ഇങ്ങനെ ആകുമ്പോൾ അവരെടുത്ത് കളയൊന്നുമില്ല. അപ്പോൾ കറിവേപ്പിലൊക്കെ നമ്മുടെ വയറ്റിൽ പോകുന്നത് നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത് സവോള നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നിട്ട് ഒത്തിരി അങ്ങോട്ട് മൊരിയിപ്പിച്ചെടുക്കൊന്നും വേണ്ട, റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കൂടിയിട്ട് ചതച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ടല്ല ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതയ്ക്കുന്ന സമയത്ത് ഒരു പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോയിൽ പെട്ടിട്ടില്ല.
പിന്നെ അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കോഴിമുട്ട ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് ഈ ഒരു മസാലയും കോഴിമുട്ടയും നന്നായിട്ട് യോജിക്കുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിത് ഒരു സ്ലൈസ് ചീസാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മസാല ഈ ഒരു samosa കഴിക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് നമുക്ക് വെറൈറ്റി ആയിട്ട് തോന്നും. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ സ്ലൈസാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി നമുക്ക് ലാസ്റ്റാണ് ഫ്ലെയിം ഓഫ് ചെയ്ത് ആ സമയത്ത് ഇത്തിരി മല്ലിയില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാലയിൽ നന്നായിട്ടൊന്ന് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മസാല ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ മസാലയൊക്കെ ഒന്ന് ചൂടാറാ ചൂടാറിയിട്ടുണ്ട് കണ്ട. അപ്പൊ അതിന് നമുക്ക് samosa ഷീറ്റൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ഇത്തിരി മൈദ പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചവെള്ളത്തിൽ ഒട്ടിച്ചാലും ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇത്തിരി മൈദ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസയുടെ ഷീറ്റിൽ ഇതാ ഇതുപോലെ ഒന്ന് കോണാക്കി പിടിക്കുക. എന്നിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ samosa ഞാൻ കഴിഞ്ഞൊരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, samosa വെച്ചിട്ടുള്ള ഷവർമ സമൂസയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഷവ ഷവർമയുടെ ഫില്ലിങ്സ് വെച്ചിട്ടുള്ള സമൂസയാണ്. അപ്പൊ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിലുള്ള ഒരു സമൂസയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കാണണം കേട്ടോ. അപ്പൊ എന്നിട്ട് ഇതാ നമുക്കിത് അതുപോലെ മടക്കിയിട്ട് ആ സൈഡിലൊക്കെ ഒന്ന് ആ ഒരു പേസ്റ്റ് വെച്ചിട്ടൊന്ന് നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പൊ കണ്ടത് നമ്മൾ ആദ്യത്തെ ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മുഴുവനായിട്ട് നമുക്കിതുപോലെ എടുക്കാം. അപ്പൊ ഈ ഒരു മസാലയ്ക്ക് എത്ര ഷീറ്റ് വേണോ അതിനനുസരിച്ചിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒത്തിരി അങ്ങോട്ട് വലിയ അളവിലൊന്നുമല്ല ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു മസാലയിൽ മുട്ടയാണ് കൂടുതലുള്ളത് കേട്ടോ. കോഴിമുട്ടയാണ് കൂടുതലുള്ളത്. ഉള്ളിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ സവോള ഒക്കെ നമ്മൾ ഇതുപോലെ മസാല ഉണ്ടാക്കുന്ന സമയത്ത് സവോള ഒക്കെ ഒന്ന് ഇത്തിരി കുറച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വെച്ചിട്ടാണോ ചെയ്യുന്നത് ആ ഒരു ടേസ്റ്റ് നമുക്ക് വല്ലാണ്ട് മുന്നിൽ കിട്ടും കേട്ടോ. ഇപ്പൊ ചിക്കൻ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ കൂടുതൽ സവാള ഒന്നും ഇട്ട് കൊടുക്കാണ്ട് ചിക്കനക്കുള്ള പാകത്തിനുള്ള സവാള ഇത്തിരി ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കഴിക്കുമ്പോൾ. മറ്റേ നമ്മൾ സവാള കൂടുതലും അതുപോലെ നമ്മളതിൽ ചേർത്തിട്ടുള്ള മുട്ടയോ ചിക്കനോ ഇത്തിരിയും കൂടി ആകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും നമ്മുടെ ആ ഒരു ഫില്ലിങ്സിന് പാകമായിട്ട് മുഴുവനായിട്ടും ഞാനിതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആ എടുത്ത എണ്ണയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഈ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ഇത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ നമ്മളിത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത് ആയിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ എണ്ണയ്ക്ക് പാകം അനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും എടുക്കുന്നതിനനുസരിച്ചിട്ട് ഓരോന്നൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോഴത്തെ നമ്മൾ വെച്ചിട്ടുള്ള samosa മുഴുവനായിട്ടും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും മുട്ട വെച്ച് ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ egg samosa എല്ലാവരും ഉണ്ടാക്കി നോക്കിയവരാണ്. പക്ഷെ എന്നാലും ഇപ്പം ഞാൻ ചെയ്ത രീതിയിലൊന്ന് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. നമ്മൾ കൂടുതലും സ്നാക്സിൻ്റെ ആൾക്കാർ മക്കളാണ് നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പം അവർക്ക് എന്തായാലും ഒത്തിരിയായിട്ട് ഇഷ്ടമാവും. നമ്മൾ ഒത്തിരി അങ്ങോട്ട് എരിവൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സ്നാക്സിൻ്റെ ഒക്കെ. അപ്പോൾ കാണാത്തവർ കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. അപ്പോൾ കണ്ടോ നമ്മുടെ samosa പൊട്ടിച്ച് കാണിച്ചു തരാൻ ഞാൻ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു samosa ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.